സന്ദീപ് വാര്യർ ഈ Congress ഇലേക്ക് വന്നതിനെയല്ല മുഖ്യമന്ത്രി വിമർശിച്ചത്, പകരം പാണക്കാട് പോയതിനെയാണ് വിമർശിച്ചത്. അതിലൊരു ദുഷ്ടലാക്കാണ്.
അതാണല്ലോ ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള സമീപനത്തിലുണ്ടായ മാറ്റം. നോർത്തിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പാണ് സംഘപരിവാറിന്റെ നറേറ്റീവ് ഹിന്ദുവിൽ കൂടി വന്നത്. മനസ്സിലായല്ലോ? നിരന്തരമായി പറയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു? മുസ്ലിം ലീഗ് ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, തങ്ങൾ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരെ പുറകെ നടന്ന ഇവർക്ക് മാറ്റി പറയാൻ യാതൊരു ലജ്ജയുമില്ല, യാതൊരു ലജ്ജ. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ദേ ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങളിവിടെ റെഡിയായി നിൽക്കുകയാണ് എന്ന് എല്ലാവരും പറഞ്ഞിട്ട് ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് അത് കാളിയനാണെന്ന് പറഞ്ഞ മന്ത്രിമാരുള്ള നാടാണ് കേരളം. നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി ഈ കുടുംബത്തോടൊപ്പമായിരിക്കും ഞങ്ങളെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി, ആ ആ കേസിലെ നവീൻ ബാബു മരിക്കാനിടയായ കേസിലെ പ്രതി ജയിലിൽ നിന്ന് വന്നപ്പോൾ സ്വന്തം ഭാര്യയെ വിട്ടാണ് സ്വീകരിച്ചത്. അതാണ് സി പി എമ്മിന്റെ മുഖം എന്ന് പറയുന്നത്, ഇരട്ട മുഖം, ഇരട്ട മുഖം. മനസ്സിലായില്ലേ? അതാണ് ഇപ്പോ ചെയ്യുന്ന, ഇപ്പോ പിണറായി വിജയൻ ചെയ്യുന്നത് മുഴുവൻ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാ. ഹവാല കള്ളപ്പണ കേസിൽ പ്രതിയാവേണ്ട സുരേന്ദ്രൻ സാക്ഷിയായി. മഞ്ചേശ്വരം കോഴക്കേസിൽ പ്രതിയായി വിചാരണ നേരിടേണ്ട ആളെ മര്യാദയ്ക്ക് കുറ്റപത്രം കൊടുക്കാതെ രക്ഷിച്ചു. ഈ തെരഞ്ഞെടുപ്പ് വേറൊരു കാര്യം കൂടി വിലയിരുത്തും. നവീൻ ബാബുവിന്റെ കേസ്, വാളയാറിൽ ഒമ്പത് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായമുള്ള പെൺകുട്ടികളെ കൊന്ന് കെട്ടിത്തൂക്കിയ കേസ് വെറുതെ വിട്ടത് സി പി എംകാരെ. വണ്ടിപ്പെരിയാറിൽ അഞ്ചു വയസ്സുള്ള പെൺകുട്ടിയോട് മോശമായി പെരുമാറി അതിനെ കൊന്ന് കെട്ടിത്തൂക്കിയ കേസിലെ ഡിവൈഎഫ്ഐക്കാരനെ വെറുതെ വിട്ടത്. പിന്നീട് മാതാപിതാക്കൾ പഠിക്കാനയച്ച സിദ്ധാർത്ഥിനെ ക്രൂരമായി കൊന്ന് ബാത്റൂമിൽ കെട്ടിത്തൂക്കിയ പ്രതികളെ സംരക്ഷിക്കുന്നത്. ഈ കേസിലെല്ലാം സി പി എം ഇരകളോടൊപ്പമല്ല, വേട്ടക്കാരോടൊപ്പമാണ്. സ്വന്തക്കാരാ എല്ലാവരും, എല്ലാവരും സ്വന്തക്കാരാ, എല്ലാവരും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാ. അതുകൊണ്ട് വേട്ടക്കാരോടൊപ്പമാണ് നിന്നത്. എന്തിനാണ് ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്വന്തം ഭാര്യയെ ജയിലിൽ അയച്ച് ഈ കേസിലെ പ്രതിയെ സ്വീകരിപ്പിച്ചത്? അതിലേക്ക് ജനങ്ങൾ മറുപടി പറയും. ഞാൻ എം വി ഗോവിന്ദൻ എന്നുള്ള വ്യക്തിയെക്കുറിച്ചല്ല, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയാണ്. ആ സ്ഥാനത്തിരുന്നുകൊണ്ട് നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി അവരോടൊപ്പമാണെന്ന് പറയുകയും പ്രതിയെ സ്വീകരിക്കാൻ ഭാര്യയെ പറഞ്ഞു വിടുകയും ചെയ്ത പാർട്ടിയാണ്. അതാണ് ഞാൻ ചോദിച്ചത്, സി പി എം എ നിന്റെ പേരാണോ കാപട്യം?
ഇതിപ്പോ
ചോദിച്ചത് Congress ഇൽ ചേരുന്ന ഒരു സാധാരണ പ്രവർത്തകന് പോലും പാണക്കാട് പോകണമെന്നാണ് Congress പറയുന്നത്. എന്തുകൊണ്ട് മറ്റ് സാമുദായിക സംഘടനാ നേതാക്കളെടുത്ത് പോകുന്നില്ല?
എല്ലായിടത്തും പോവും. എല്ലാ സമുദായ സംഘടന, ഈ പാണക്കാട് തങ്ങൾ സമുദായ സംഘടന നേതാവെന്ന നിലയിൽ കാണാൻ പോയതല്ല, മുസ്ലിം ലീഗിന്റെ സമാരാധ്യനായ അധ്യക്ഷനാണ് സന്ദീപ്. യു ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കളെ എല്ലാവരെയും കാണും. സംശയം എന്താ? ഞങ്ങള് ഞങ്ങളുടെ ഘടകകക്ഷി നേതാവിന്റെ, ഞങ്ങളെല്ലാവരും പോണല്ലേ ഘടകകക്ഷി നേതാവിന്റെ വീട്ടിൽ പോയതിന് എന്താ പ്രശ്നം? ഇതിനെന്ത് ഞാൻ ചോദിക്കുന്നത്, Sandeep Varier Congress ചേർന്നതിൽ ഇത്ര അസ്വസ്ഥത പിണറായി വിജയൻ എന്താ കാര്യം? സി പി എംകാരെ കൊന്നു എന്ന് സി പി എംകാരെ ആക്ഷേപിച്ച ആർ എസ് എസ് നേതാവ് ഒ കെ വാസുവിനെ ചുവന്ന ഷാളിട്ടും ചുവന്ന മാലയിട്ടും സ്വീകരിച്ച ആളല്ലേ പിണറായി വിജയൻ? മറന്നുപോയോ? എന്നിട്ട് അയാളെ പാലക്കാട് മലബാറിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. എന്നിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ ഭാഷയല്ല ഉളുപ്പില്ലാതെ സംസാരിക്കാന്ന് പറയുന്നത് എൻ്റെ ഭാഷയല്ല, ഞാൻ അറിയാതെ പോലും അങ്ങനെ പറയുന്ന ആഗ്രഹം. മുഖ്യമന്ത്രി സ്ഥിരം പറയുന്ന ഭാഷയാണ്, എന്നിട്ട് ഉളുപ്പില്ലായ്മ എന്ന് പറയുന്നത് ഞാനത് പറയുന്നില്ല, ആ വാക്ക് പറയുന്നില്ല. O K Vasi B J P നേതാവ് പോലുമല്ല, ആർ എസ് എസ് നേതാവ്. അവരുടെ സി പി എം അണികളെ, പാവപ്പെട്ട സി പി എംകാർ, ഇപ്പല്ല പണ്ട്, അത് പഴങ്കഥയാണ്, ഇപ്പൊ സഖ്യത്തിലാണല്ലോ, കൊന്നുവെന്ന് സി പി എംകാർ തന്നെ ആക്ഷേപിച്ച നേതാവിനെ മാലയിട്ട് സ്വീകരിച്ച ആളാ. എന്നിട്ട് സന്ദീപ് വാര്യർ Congress ഇൽ ചേർന്നപ്പോ ഭയങ്കര വിഷമം. BJP ക്യാമ്പിലുള്ള കൂട്ടക്കരച്ചിലിനേക്കാൾ ഉറക്കെ കേൾക്കുന്ന കൂട്ടക്കരച്ചിൽ സി പി എം ക്യാമ്പിൽ നിന്നാണ്. മുഖ്യമന്ത്രി തന്നെ വന്ന് പൊട്ടിക്കരഞ്ഞു.
സന്ദീപ് പറയുന്നത് സന്ദീപ് ഇപ്പോഴും ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്. അക്കാര്യം സന്ദീപ് ഇപ്പോഴും ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്.
ആര് ആര്
അത് Congress ഇനകത്ത് തന്നെ അത് അതുകൊണ്ട് എതിരഭിപ്രായമുണ്ട്.
ആരാ പറഞ്ഞേ? എന്തൊക്കെ പറഞ്ഞു പുള്ളി? ക്രിസ്റ്റൽ ക്ലിയറായ നേതാവാണ് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ആളല്ലേ A K Balan. A K ബാലന്റെ ഉള്ളിൽ ഇത് യു ഡി എഫ് ജയിക്കണമെന്നാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ കേൾക്കുമ്പോൾ മനസ്സിലായില്ല.